വൻപാപങ്ങൾ മാത്രമല്ല, ചെറിയ ചെറിയ പാപമല്ലേ ഞാനാ ചെയ്തത്, ചെറുതല്ലേ എന്ന് നിസ്സാരമാക്കരുതേ. വലാ തുഹക്കിറു സഗീറത്തൻ, ചെറിയ ചെറിയ പാപം ഒരു വക്കത്തല്ലേ കളായുള്ളൂ, ഞാൻ അങ്ങോട്ടൊന്ന് നോക്കിയതല്ലേ ഉള്ളൂ, ളുഹറല്ലേ കളായതുള്ളൂ, നാല് വക്കത്ത് നിസ്കരിച്ചല്ലോ. പെങ്ങളെ, ലാ തുഹക്കിറു സഗീറ, ചെറുതിനെ നിസ്സാരമാക്കരുത്. കാരണം ഇന്നൽ ജിബാല മിനൽ ഹസാ, ചെറുകല്ലുകൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് വലിയ പർവ്വതങ്ങൾ ഉണ്ടാകുന്നത്. പർവ്വതം ഒറ്റക്കല്ലായി വന്നതല്ല, ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ വന്ന് കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി മഹാപർവ്വതങ്ങളായതാണ്. അതുകൊണ്ട് ചെറിയ പാപങ്ങളെ നിസ്സാരമായി കാണരുത്. ഇന്നൽ ജിബാല മിനൽ ഹസാ, പർവ്വതങ്ങൾ ഉണ്ടാകുന്നത് ചെറിയ കല്ലുകൾ കൂടിയിട്ടാണ്. ഈ ചെറുതിങ്ങനെ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടിയാണ് വൻ പാപത്തിലോട്ട് കടന്നു പോവുക. നമ്മൾ ചിന്തിക്കും അത് ചെറുതല്ലേ, അങ്ങനെയല്ലേ ചെയ്തുള്ളൂ, ഒരു റീല് ചെയ്താലെന്താ, ഒരു റീല് ചെയ്താലെന്താ. സഹോദരാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറുതല്ലേ എന്ന് കരുതരുത്. പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ചെറുതല്ലേ എന്ന് നിസ്സാരവൽക്കരിക്കരുതേ പെങ്ങളെ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരൊറ്റ വാക്ക് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നക്കും ലതഅമലൂന അഅമാലാ, ഈ കാലത്ത് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ലോകത്തിനെ നമ്മളെ കണ്ടതുപോലെ ഈ വരാനിരിക്കുന്ന ലോകത്തിന് നമ്മൾ പറയുന്ന ന്യായങ്ങള് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടതുപോലെ അനസ് റളിയല്ലാഹു അൻഹു പറയാ, ഇന്നക്കും ലതഅമലൂന അഅമാലാ, നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്റെ മുത്തഅല്ലിമീങ്ങളോടും ജൽസത്തുൽ ഖുർആന്റെ വാർഷിക സദസ്സിലെ ഏറെ കട്ടപ്പാട് സഹിച്ചു വരുന്ന എന്റെ ഉമ്മ പെങ്ങന്മാരോട് ഈ വിനീതന് പറയാനുള്ളത്, എന്റെ നഫ്സിനോടും നിങ്ങളോടും ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ പറയാനുള്ളത്, നമ്മളെ ഏറ്റവും വലിയ ചതിയിൽ പെടുത്തുന്നത് ഈ ചിന്തയാണ്. ആ ചിന്തയിൽ എത്ര ചതിയാണ് നമുക്ക് പറ്റിയത്, എത്ര വീഴ്ചയാണ് നമുക്ക് വന്നുപോയത്. ഇന്നക്കും ലതഅമലൂന അഅമാല, നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ ന്യായം പറയും അതൊരു ചെറിയ തെറ്റല്ലേ, ഒരു വക്കത്തല്ലേ പോയുള്ളൂ, ഒരു നോമ്പല്ലേ പോയുള്ളൂ, ഒരു തറാവീഹല്ലേ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ വൈദുക്കു ഫീ അഅ്യുനിക്കും മിനശ്ശഅർ, അത് നിങ്ങളുടെ കണ്ണുകളിൽ ഒരു മുടി വീഴുന്നത് പോലെ നിസ്സാരമായിട്ട് ആ തെറ്റിനെ നിങ്ങൾ വിലയിരുത്തുകയാണ്. കണ്ണിലൊരു മുടി വീണത് പോലെ, ആ മുടിയെടുത്ത് കളഞ്ഞിട്ട പോലെ ആ ചെയ്യുന്ന തെറ്റുകളെ നിങ്ങൾ നിസ്സാരമായി കാണുകയാണ്. പക്ഷേ കുന്നാ നഅ്ദു ഫീ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മൂബിഖാത്ത്, നിങ്ങൾ നിസ്സാരമായി കാണുന്ന ആ തെറ്റുകളെ ഹബീബായ നബി തങ്ങളുടെ കാലത്ത് ഞങ്ങൾ ആ തെറ്റുകളെ കണ്ടത് മുസബുൽ മൂബിഖാത്ത്, ഏഴ് വൻപാപങ്ങളിൽപ്പെട്ട പാപങ്ങളെ പോലെയാണ് നിങ്ങൾ ഇന്ന് നിസ്സാരമായി കാണുന്ന തെറ്റുകളെ ഞങ്ങൾ കണ്ടത്. ആ ഗാനമേള കേട്ടാലെന്താ, ഞാനൊന്ന് പോയി നിന്നതല്ലേ ഉള്ളൂ. ആ നേർച്ചയിൽ ആനപ്പുറത്ത് കയറിയാലെന്താ, ഒരാനയുടെ പുറത്ത് കയറിയതല്ലേ ഉള്ളൂ. ഞാനവിടെയൊന്ന് പോയാലെന്താ, ഞാനത് പോയതല്ലേ ഉള്ളൂ. ഞാൻ ആ സൈറ്റിലൊന്ന് കേറിയാലെന്താ, ഒന്ന് ബ്രൗസ് ചെയ്തതല്ലേ ഉള്ളൂ. ഇന്നക്കും ലതഅമലൂന അഅമാല, കണ്ണിന് വീഴുന്ന മുടിയെടുത്ത് കളയുന്ന ലാഘവത്വത്തോട് നിങ്ങൾ ഈ കാണുന്ന തെറ്റുകളുണ്ടല്ലോ. വഫീ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മൂബിഖാത്ത്, ഞങ്ങളെന്ന് ഹബീബായ നബി തങ്ങളുടെ കാലത്ത് അതിനെ വൻ പാപങ്ങളായിട്ട് എണ്ണിയതാണ്. ഈമാനിന്റെ ബലഹീനത കൊണ്ടാണ് നിങ്ങളത് നിസ്സാരമായി കാണുന്നത്. അതുകൊണ്ട് സഹോദരാ, അല്ലദീന ലല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ, അവരെ കുറിച്ചാണ് ഖുർആൻ മുന്നറിയിപ്പ് നൽകിയത്. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ, ഗതികെട്ട് പോയവനാരെന്നറിയുമോ? പരാജയപ്പെട്ടവനാരെന്നറിയുമോ? അല്ലദീന ലല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഞങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതാന്ന് കരുതി നടന്ന ആളുകളാണ്. അള്ളാഹു നമ്മളെ അതിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ.